മറ്റൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പുതിയ സ്കൂളിൽ എനിക്കുണ്ടായ രണ്ട് അനുഭവങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഞാൻ എന്നും ഓർത്തിരിക്കുന്ന രണ്ട് അനുഭവങ്ങൾ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഈ channel subscribe, like and share. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഒന്ന് ഗാന്ധി ജയന്തിയാണ്. ഗാന്ധി ജയന്തി അന്ന് cleaning ഡേ ആയിട്ട് ആ സ്കൂളിൽ ഞങ്ങൾ ആചരിക്കുമായിരുന്നു. മറ്റു റെഗുലർ സ്കൂളുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു ഈ സ്കൂളിലെ സേവന വാരം അല്ലെങ്കിൽ ഗാന്ധി ജയന്തി ദിനം. അന്ന് രാവിലെ അവിടെ പഠിക്കുന്ന കുട്ടികളെല്ലാം ഹോസ്റ്റലിൽ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും കുട്ടികൾ സ്കൂൾ ക്യാമ്പസിൽ ഉണ്ടായിരിക്കും. ഗാന്ധി ജയന്തി അന്ന് രാവിലെ എല്ലാ കുട്ടികളും ഒരുമിച്ച് കൂടും. എന്നിട്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളായി ഈ കുട്ടികൾ തിരിയും. ഓരോ ഗ്രൂപ്പിനും ലീഡർമാരുണ്ടായിരിക്കും. രാവിലെ എട്ട് മണിക്ക് ചായക്കുടി കഴിഞ്ഞാൽ പിന്നീട് കൈക്കോട്ടും അരിവാൾ കത്തിയും ഇങ്ങനെ വ്യത്യസ്ത പണിയായുധങ്ങളുമായി ഞങ്ങൾ പറമ്പിലേക്കിറങ്ങും. സ്കൂളിൻ്റെ ചുറ്റുഭാഗം കാടുകളാണ്. പുല്ലുകളും കാടുകളും നിറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ ജോലി ഈ പുല്ലും കാടുകളും വെട്ടി വൃത്തിയാക്കുക എന്നുള്ളതാണ്. കുട്ടികൾ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം വൃത്തിയായി ചെയ്തിരുന്നത്. അധ്യാപകർ കൂടെയുണ്ടാകും, കുട്ടികൾ ചെയ്യും. ഇപ്പോഴും ഓർക്കുന്നൊരു സംഭവം, അവിടെ കിണറിൻ്റെ ഭാഗം കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ഈ ഭാഗത്താണ് എൻ്റെ ടീമിന് ക്ലീൻ ചെയ്യേണ്ടിയിരുന്നത്, കാട് വെട്ടി വൃത്തിയാക്കേണ്ടിയിരുന്നത്. ആ ടീം ലീഡർ ഞാനായിരുന്നു. എൻ്റെ കയ്യിൽ അരിവാൾക്കത്തുണ്ട്. ഞാൻ കാടുകളെല്ലാം വെട്ടി നിരത്താൻ തുടങ്ങി. വെട്ടി നിരത്തിയപ്പോൾ കാട്ടിൽ നിന്നും ഒരു സാധനം ഒരൊറ്റ ഓട്ടം. അന്നെനിക്ക് കുറച്ച് കാണാമായിരുന്നു. ഞാൻ നോക്കുമ്പോൾ അതൊരു പാമ്പായിരുന്നു. പാമ്പ് പാമ്പിൻ്റെ വഴിക്കോടി. ഞങ്ങൾ വീണ്ടും കാടുകൾ വെട്ടി വൃത്തിയാക്കാൻ തുടങ്ങി. ഏകദേശം പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഞങ്ങളെ ജോലി പൂർത്തിയായിട്ടുണ്ടാവും. എല്ലാ ഗ്രൂപ്പും അവരവരുടെ ജോലി പൂർത്തിയാക്കി. അതിനുശേഷം പിന്നെ അടുത്ത പരിപാടി കപ്പയും മത്തിക്കറിയുമാണ്. മരച്ചീനിയും മത്തിക്കറിയും. കുട്ടികൾ തന്നെ കപ്പയുടെ തോലി നീക്കി അടുക്കളയിൽ കുക്കിൻ്റെ കയ്യിൽ കൊടുക്കും. കുക്കത് പാകം ചെയ്യും. അതുപോലെ തന്നെ മാർക്കറ്റിൽ നിന്നും മീനെത്തിക്കും. അത് വെട്ടി കുക്ക് കറി വെക്കും. കപ്പ വെട്ടി കഷ്ണങ്ങളാക്കിയ ശേഷം എല്ലാവരും കുളിക്കാനായി പോകും. കുളി കഴിഞ്ഞ് വരുമ്പോഴേക്ക് നല്ല പോളയും മത്തിക്കറിയും റെഡിയായിട്ടുണ്ടാവും. ഒരു പതിനൊന്നര മണിയാകുമ്പോഴേക്ക് എല്ലാവരും ക്യാൻറ്റീനിലെത്തും. പോളയും മത്തിക്കറിയും അടിച്ചു മാറും. ഒരു മണിക്ക് ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ പിന്നീട് നടക്കുന്നത് കലാപരിപാടികളാണ്. അന്ന് പാട്ടും നൃത്തവും അങ്ങനെ വ്യത്യസ്ത കലാരൂപങ്ങൾ സ്റ്റേജിൽ അരങ്ങേറും. അന്ന് ഞങ്ങളുടെ കൂട്ടത്തിൽ നന്നായി പാടുന്ന ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗാന്ധി ക്വിസ് പ്രോഗ്രാമുകൾ, ഇങ്ങനെ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ കൊണ്ട് സമ്പന്നമാകും അന്നത്തെ വൈകുന്നേരം. അത്രയും രസകരമായ ഒരു ദിവസമായിരുന്നു ഗാന്ധി ജയന്തി എന്ന് പറയുന്നത്. എപ്പോഴും ഓർത്തിരിക്കും ഈ ഒരു സംഭവം. ഇതുപോലെ ഞാൻ ഓർക്കുന്ന മറ്റൊന്നാണ് സാഹിത്യ സമാജം. മുമ്പ് ഞാൻ പഠിച്ച, എൻ്റെ നാട്ടിൽ ഞാൻ പഠിച്ച സ്കൂളിൽ സാഹിത്യ സമാജം ഉണ്ടായിരുന്നില്ല.
എന്നാൽ ഈ ഒരു സ്കൂളിൽ ഞാൻ എത്തിയപ്പോൾ അവിടെ സാഹിത്യ സമാജം ഉണ്ടായിരുന്നു. കുട്ടികൾക്കുള്ളിലുള്ള കലാവാസനകൾ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവിടെ നടത്തിയിരുന്ന സാഹിത്യ സമാജം മാസത്തിൽ രണ്ട് തവണയാണ് സാഹിത്യ സമാജം ഉണ്ടായിരുന്നത്. സാഹിത്യ സമാജം നടക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പേ ഈ സാഹിത്യ സമാജത്തിന് വേണ്ടി ഒരു സെക്രട്ടറിയെ തിരഞ്ഞെടുക്കും. സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്നത് വോട്ട് ചെയ്തിട്ടാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, അവിടെ പത്രം വായിക്കുന്ന ഹാളുണ്ട്. ആ ഹാളിൽ എല്ലാവരും ഒരുമിച്ചിരിക്കും. എന്നിട്ട് സാഹിത്യ സമാജ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കും. സാഹിത്യ സമാജ സെക്രട്ടറി ഓരോ സാഹിത്യ സമാജം നടക്കുമ്പോഴും കഴിഞ്ഞു പോയ സാഹിത്യ സമാജത്തിൻ്റെ റിപ്പോർട്ട് അവതരിപ്പിക്കണം. അത് സെക്രട്ടറി ബ്രെയിൽ ലിപിയിൽ എഴുതി ബ്രെയിൽ ലിപിയിൽ തൊട്ട് വായിച്ച് ആ റിപ്പോർട്ട് അവതരിപ്പിക്കും. ഞാൻ സൂചിപ്പിച്ചു, പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ സാഹിത്യ സമാജം നടന്നിരിക്കണം. വെള്ളിയാഴ്ചകളിലാണ് നടക്കാറുള്ളത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം സാഹിത്യ സമാജമായിരിക്കും. മാസത്തിൽ രണ്ട് വെള്ളിയാഴ്ച സാഹിത്യ സമാജം രസകരമായ ഒരു അനുഭവമായിരുന്നു. ഓരോ കുട്ടിയും അവരവരുടെ കലാരൂപങ്ങൾ സാഹിത്യ സമാജത്തിൽ അവതരിപ്പിക്കും. എൻ്റെ കലാരൂപം പ്രസംഗമായിരുന്നു. ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രബന്ധം അവതരിപ്പിക്കും. അതിനുശേഷം പ്രസംഗിക്കാൻ കഴിവുള്ള ആളുകൾ ഈ പ്രബന്ധവുമായി ബന്ധപ്പെട്ട് പ്രസംഗിക്കും. പ്രസംഗിക്കാൻ കഴിവുള്ള കുട്ടികൾക്ക് അവരുടെ ആ കഴിവ് വളർത്തിയെടുക്കാൻ സാഹിത്യ സമാജം നന്നായി സഹായിച്ചിട്ടുണ്ട്. പ്രസംഗം മാത്രമല്ല, പാട്ട്, നൃത്തം, കഥാപ്രസംഗം, ഇങ്ങനെ വ്യത്യസ്ത കലകൾ ഈ സാഹിത്യ സമാജത്തിൽ അവതരിപ്പിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒന്നാണ് അവിടെ നടന്നിരുന്ന സാഹിത്യ സമാജം. ഞാൻ ഓർക്കുന്ന ഒന്നാണ് സാഹിത്യ സമാജത്തിൻ്റെ ഉദ്ഘാടനം. കോഴിക്കോട് നിന്നും ഒരു പ്രശസ്തനായ കവിയുടെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, ഒരു പ്രശസ്തനായ കവി വരികയും സാഹിത്യ സമാജം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത ഒരു സംഭവം. മനോഹരമായി അദ്ദേഹം പാട്ടുകൾ പാടി, ഞങ്ങളും ഏറ്റുപാടി. സാഹിത്യ സമാജത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു ആഹ്ലാദവും അനുഭൂതിയൊക്കെ തോന്നാറുണ്ട്. ഇത് വളരെ വ്യത്യസ്തമായൊരു അനുഭവമാണ്. നമ്മുടെ റെഗുലർ സ്കൂളുകൾ ഇതൊക്കെ അനുകരിക്കാവുന്നതാണ്. ഇന്ന് ഇത്തരം പ്രോഗ്രാമുകൾ ആ സ്കൂളിൽ ഉണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഏതായാലും ഞാൻ പഠിക്കുന്ന കാലത്തെ ഇത്തരം പ്രോഗ്രാമുകൾ അവിടെ നടത്തിയിരുന്നു. ഇങ്ങനെ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു ആ സ്കൂൾ. മറ്റു വീഡിയോയുമായി ഞാൻ നിങ്ങളെ മുമ്പിൽ എത്തുന്നതുവരെ thank you so much. Okay.